അത് മിക്കവരുടെയും ഒരു സംശയമാണ്, കുഞ്ഞുങ്ങളുണ്ടാകത്തില്ലല്ലോ. ഇപ്പോൾ അഞ്ജലിയുടെ വീട്ടിലാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ആയതായിരുന്നു, അത് അബോർഷനായി പോയി.
എന്താ പറയാ, ട്രാൻസ് മെന്നാണ് എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, പറഞ്ഞായിരുന്നു എന്നോട് ട്രാൻസ്മെന്നാണ്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെണ്ണിൽ നിന്നും ആണാവുക എന്നുള്ളതൊരു സ്ട്രഗ്ലിംഗ് പ്രോസസ്സാണല്ലേ? അങ്ങനെ ആ ഒരു സ്ട്രഗ്ലിംഗ് പ്രോസസ്സ് കഴിഞ്ഞ് മിസ്റ്റർ ആലപ്പുഴ അടിച്ച്, പിന്നെ മിസ്റ്റർ കേരള അടിച്ച്, ഇനി നാഷണൽ ലെവലിലേക്ക് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കിടിലൻ കക്ഷിയും ആളുടെ പാർട്ട്ണറുമാണ് എൻ്റെ കൂടെയുള്ളത്. പരിചയപ്പെടാം. ജെയ്സൺ ചേട്ടൻ, നമസ്കാരം.
ഐ
അഞ്ജലി അല്ലേ? സുഖമായിരിക്കുന്ന ചേട്ടാ?
ആ സുഖമായിട്ട്.
പേര് അഞ്ജലി അല്ലേ? നിങ്ങൾ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഞങ്ങളിപ്പോൾ അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി. എങ്ങനെ പോണു ഫാമിലി ലൈഫും കാര്യങ്ങളൊക്കെ?
സന്തോഷം.
സന്തോഷമായിട്ട് പോണു. വർക്കിംഗ് ആണോ? എന്താ ചെയ്യുന്നത്?
വർക്ക് ചെയ്യുന്നില്ല.
വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
ചേട്ടനിപ്പോ എന്താ ചെയ്യുന്നത്? വർക്കൗട്ടും കാര്യങ്ങളായിട്ട് പോവാണോ അതോ സൈഡിൽ എന്തെങ്കിലും വർക്കും കാര്യങ്ങളും ഉണ്ടോ?
ഞാനിപ്പോൾ വർക്കൗട്ടായിട്ടാണ് നിൽക്കുന്നത്. മൂന്ന് നേരം വെച്ച് വർക്കൗട്ടുണ്ട്. ഇപ്പോൾ മിസ്റ്റർ ആലപ്പുഴ, മിസ്റ്റർ കേരള കഴിഞ്ഞ് ടൈറ്റിലായിരുന്നു. ഇനിയിപ്പം നാഷണൽ ലെവലിലോട്ടുള്ള മത്സരത്തിന് വേണ്ടി ഇപ്പം മെയ് പത്തൊമ്പതിന് ഒരു മത്സരം നടക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ.
ചേട്ടാ, ഇപ്പോൾ ട്രാൻസ് ഓണായി മാറുന്നതും ട്രാൻസ് മെന്നായി മാറുന്നതും ഒരു വലിയൊരു പ്രോസസ്സാണെന്ന് അറിയാം. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സഹിക്കുന്നുണ്ട്. എന്നാലും രണ്ടിലും കുറച്ചുകൂടി എളുപ്പം ഏത് ഏതിനാണ്? സർജറീസും കാര്യങ്ങളൊക്കെ കുറവൊക്കെ ഏതിനാണ്?
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സർജറി നമുക്ക് ഒന്നും അതിൻ്റെ തിട്ടപ്പെടുത്തി ഇന്നത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു അത് തന്നെ അങ്ങനെയില്ല. എന്ന് വെച്ചാൽ എല്ലാം പെയിൻഫുള്ള് തന്നെയാണ്. രണ്ട് സർജറിയും പെയിൻഫുള്ള് തന്നെയാണ്. ഒരാ ഒരു സർജറി മാത്രം വേദന കൂടുതൽ അങ്ങനെയില്ല, രണ്ടും തുല്യ വേദനകൾ തന്നെ.
ഈ എപ്പോഴാണ് ഒരു ഉള്ളിലൊരു പുരുഷനുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞത്? ആ ഒരു സമയമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ കുഞ്ഞുനാൾ തൊട്ട് തന്നെ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നീടത് മുന്നോട്ട് വളർന്നു വരുന്നതിനനുസരിച്ച് ഞാനത് ചേഞ്ച് ചെയ്ത് എൻ്റെ വീട്ടിലത് അവതരിപ്പിക്കുകയും അത് മുന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു ചെയ്തത്.
ചെയ്യായിരുന്നു ചെയ്തത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പെണ്ണായിരുന്ന പെൺകുട്ടിയായിരുന്ന സമയത്ത് ഇപ്പം പെൺ ചേട്ടൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ടിട്ട് കൂടുതലും പെൺകുട്ടികളോടാണല്ലോ അട്രാക്ഷൻ കൂടുതലും തോന്നിയിട്ടുണ്ടാവുക. അപ്പൊ അന്ന് ആ സമയത്ത് ലെസ്ബിയൻ ആണ് എന്ന് പറഞ്ഞിട്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ഇതൊന്നും സംസാരത്തിൽ വന്നിട്ടില്ല. കാരണം നമ്മൾ അങ്ങനെ ഒരു പെൺകുട്ടി അങ്ങനെ ആ ഒരു ഇതിലല്ല. നമ്മൾക്ക് നമ്മുടെ ഇഷ്ടമെന്ന് വെച്ചാൽ എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താ ഡോക്ടർ കൺവിൻസ് ചെയ്ത് അതിനുശേഷമാണ് നമ്മൾ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ട്രാൻസ്മെൻ എന്ന് പറയുമ്പോൾ പല ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ ഒരുപാട് ഇതുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ ഗേ കമ്മ്യൂണിറ്റി, അതായത് ലെസ്ബിയൻ, അങ്ങനെ ഒരുപാട് ജെൻഡർ ഇതുണ്ട്. നമ്മളുടെ തത്വം നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സർജറിയും കാര്യങ്ങളും ചെയ്തിട്ട് മുന്നോട്ട്.
ആ, അല്ല, ഇപ്പൊ ആ, അന്നത്തെ ആ ഒരു സമയത്ത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ലല്ലോ ഈ ഇപ്പം ഇതാണ് അല്ലെങ്കിൽ ഞാനൊരു ട്രാൻസ് ഒരു ഉള്ളിലെ ഞാനൊരു പുരുഷനാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് അപ്പോ വലിയ ധാരണ ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാനിനി ഒരു ലെസ്ബിയൻ ആവുമോ അല്ലെങ്കിൽ ലെസ്ബിയൻ ആണോ എന്നുള്ളൊരു ചിന്തയൊന്നും മനസ്സിൽ പോയില്ല അപ്പൊ?
ഇല്ല, അതിന് നമുക്ക് ലെസ്ബിയൻ മീൻസ് അത് പെണ്ണും പെണ്ണും കൂടെ ഉള്ള ഒരിതാണ്. ഇപ്പോൾ നമുക്കെന്ന് വെച്ചാൽ നോർമലി ട്രാൻസ് മെൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്ത്രീയോടായിരിക്കും എപ്പോഴും ഒരു അട്രാക്ഷൻ. പിന്നെ ഞാനിപ്പോൾ നോർമലി ഒരു പെൺകുട്ടി വിവാഹിച്ചപ്പോൾ ട്രാൻസ് വുമൺ, ട്രാൻസ് മെൻ അങ്ങനെ കപ്പിൾസ് ഉണ്ട്. ഇപ്പം നമ്മളുടെ ഒരു ഇഷ്ടം അനുസരിച്ച് ജീവിക്കുന്നത്. അതിപ്പോൾ നമ്മളതിലൊരു കണ്ടൻറ്റായിട്ട് ഇപ്പോൾ ലെസ്ബിയൻ അല്ലെങ്കിൽ ട്രാൻസ് അങ്ങനെ ഒരു ഇതില്ല ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ. ഇപ്പൊ നിങ്ങൾ എങ്ങനെയായിരുന്നു അപ്പൊ കണ്ടുമുട്ടിയതും കാര്യങ്ങളും കല്യാണമൊക്കെ കല്യാണത്തിൽ വരെ എത്തിയതും എന്ന് വെച്ചാൽ വീട്ടുകാരും കൂടെ കൂടെ നിന്നിട്ടുള്ള ഒരു സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ഒരു വിവാഹമായിരുന്നു. അപ്പോ അതിലേക്ക് എങ്ങനെയാ ശരിക്കും പറഞ്ഞ എത്തിയത്? നിങ്ങൾ എങ്ങനെ കണ്ടുമുട്ടിയെന്നുള്ളതൊന്ന് പറയോ?
ഞങ്ങളൊരു സോഷ്യൽ മീഡിയ വഴിയാണ് കണ്ടുമുട്ടിയത്.
ആ
അപ്പം വീട്ടിൽ ആദ്യമൊന്നും പറഞ്ഞില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ ജേസിൻ്റെ കൂടെ വന്ന് ഒരു വർഷത്തിന് ശേഷമാണ് എല്ലാവരും സെറ്റായത്.
അന്ന് സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ സർജറി കഴിഞ്ഞതിന് ശേഷം
എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിനുശേഷമാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്. അപ്പോൾ എന്താണ് അന്ന് ഒരു എന്താ പറയാ ട്രാൻസ് മെന്നാണ് എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു എന്നോട് ട്രാൻസ്മെന്നാണ്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ചേട്ടനെ കണ്ട ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ? എന്താ ഒരു കെയറിങ് ആണോ, എങ്ങനെയായിരുന്നു അത്?
അങ്ങനെ പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ച് ആദ്യം ഞാൻ ഓക്കെ അല്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ വിചാരിച്ച് എന്തിന് വെറുതെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല എന്ന്. പിന്നെ ജേസിൻ്റെ ഓരോ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞേരം എന്തുകൊണ്ടൊരു കൂട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
വീട്ടിലൊക്കെ അപ്പൊ എന്താ പറഞ്ഞിരുന്നത്? കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നോ? വീട്ടിൽ കൺവിൻസ് ചെയ്യേണ്ട പാട് വന്നിട്ടുണ്ടായിരുന്നു?
പറഞ്ഞിട്ടില്ലായിരുന്നു. അമ്മയോട് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചായിരുന്നു. പിന്നെ ഞാൻ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് അറിഞ്ഞത്.
അപ്പൊ അവരുടെ ആ ഒരു ഇതുണ്ട് എങ്ങനെയായിരുന്നു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
സ്വാഭാവികമായിട്ടും അറിയാലോ ഇങ്ങനെ ഒരാളാവുമ്പോൾ എന്തൊക്കെ രീതിയിലൊരു വീട്ടിൽ നിന്ന്, അതുപോലെ തന്നെ എനിക്ക് ഉണ്ടായിരുന്നു.
ചേട്ടന്റെ വീട്ടിലപ്പോ എങ്ങനെ
അല്ല, ഒരു വർഷത്തിന് ശേഷം അതൊക്കെ.
മാറി അല്ലേ? അപ്പൊ ചേട്ടന്റെ വീട്ടിൽ എങ്ങനെയായിരുന്നു ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ ഒരു ട്രാൻസ് മെന്നാണ് എൻ്റെ ഉള്ളിലൊരു പുരുഷനുണ്ട് എന്ന് വീട്ടുകാരോട് ഒന്ന് കൺവിൻസ് ചെയ്യേണ്ട ഒരു ഒരു ടൈം ഉണ്ടായിരുന്നില്ല ആ ഒരു ടൈമിലൊക്കെ? അതെങ്ങനെയായിരുന്നു നടന്നിരുന്നത്?
എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ആദ്യമൊക്കെ ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പം കല്യാണ സർജറി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു പെൺകുട്ടിയായിട്ട് ഞാൻ ഇഷ്ടത്തിലാണെന്ന് അമ്മയോട് പറയുകയും അപ്പോൾ പിന്നീട് അതിനെക്കുറിച്ച് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അമ്മ അംഗീകരിച്ച് വിവാഹം കഴിച്ച്. പിന്നെ പിന്നെ നമ്മൾ അതിന് ശേഷം വീട്ടിൽ നിന്ന് കുറച്ച് നമുക്ക് എപ്പോഴും മുന്നോട്ട് ജീവിച്ച് കഴിയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, പിന്നെ കുടുംബമായിട്ട് കുറച്ച് ഇത് വന്നതിന് ശേഷം ഞങ്ങൾ മാറി താമസിച്ചു. അങ്ങനെ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ നിൽക്കുന്നു. ഇപ്പോൾ പത്തനംതിട്ട ചിറ്റാറാണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്. അപ്പൊ ഈ വർക്കൗട്ടും കാര്യങ്ങളിലേക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ എത്തിയത്? അല്ലെങ്കിൽ ഒരു മത്സരത്തിനൊക്കെ പങ്കെടുക്കണം അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ എപ്പോഴാണ് ഉണ്ടായി തുടങ്ങിയത്?
ഇപ്പം വിവാഹം കഴിഞ്ഞതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫ്ലിപ്കാർട്ടിലായിരുന്നു ജോലി ചെയ്തത്. അപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ചുകൂടെ അഞ്ജലിയുടെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഈ ഒരു ലെവലിൽ നിൽക്കാൻ പറ്റുന്നത്. കാരണം ഇപ്പോഴും ഓരോരോ മത്സരങ്ങളിൽ കയറുമ്പോഴും അതിന് ഡയറ്റും കാര്യങ്ങളും ഓരോന്നും പറഞ്ഞു തരികയും, ഇപ്പം അമ്മയുടെ സപ്പോർട്ട് ഉണ്ടായെന്ന് വെച്ചാൽ നമ്മൾ സർജറി കഴിഞ്ഞതിന് ശേഷം സർജറിക്ക് നമുക്ക് സർജറി കഴിഞ്ഞതിന് ശേഷമാണ് ബോഡി ബിൽഡിങ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളിൽ. പക്ഷേ വീട്ടിലെ സാഹചര്യം കൊണ്ട് അത് നടന്നില്ലായിരുന്നു. പിന്നെ കുറച്ച് ജിമ്മിന് പോയതിന് ശേഷം എനിക്ക് ഇതിലേക്ക് ചെയ്യാനായിട്ട് തോന്നി. അങ്ങനെ പിന്നെ അഞ്ജലി സപ്പോർട്ട് ചെയ്ത് പിന്നെ ഇപ്പോൾ ചിറ്റാർ എവല്യൂഷൻ ജിം അജിൽ കർണ അജിൽ കുമാർ എന്ന് പറയുന്ന ആശാൻ്റെ ഇതിലാണ്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമാണ് ഇപ്പോൾ മിസ്റ്റർ കേരള ടൈറ്റിൽ വിന്നർ ആകാൻ കഴിഞ്ഞതും. നല്ല രീതിയിൽ ഇപ്പം ഫീസ് അവിടെ ഫീസൊന്നും മേടിക്കുന്നില്ല എൻ്റെ കയ്യിൽ നിന്ന്. ആ ജിമ്മിലാണ് നല്ല രീതിയിൽ വർക്കൗട്ട്, മൂന്ന് നേരം വർക്കൗട്ടുണ്ട്. ഫീസൊന്നും മേടിക്കാതെ നല്ല രീതിയിൽ എന്നെ കോമ്പറ്റീഷനായിട്ട് ഇറക്കി ഇപ്പോൾ ഇത്രയ്ക്ക് എവിടെ എത്തിച്ചത്.
അതെ, അപ്പോൾ ആ ഒരു മിസ്റ്റർ കേരള അടിച്ചപ്പോൾ ഉള്ള ഒരു ഒരു മൊമെന്റ് ഉണ്ടായിരുന്നല്ലോ, അതായത് അത്രയും സന്തോഷമുള്ള ഒരു മൊമെന്റാണ്, കുറേ ആഗ്രഹിച്ച് കിട്ടിയൊരു പട്ടം. അപ്പോൾ ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്? കുറേ കോമ്പറ്റീഷൻ, കുറേ ആളുകൾ ഉണ്ടാവുമല്ലോ മത്സരിക്കുമ്പോഴേക്കും. അപ്പം അതിന് മുന്നേറാനായിട്ട് ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു ഒരു തോന്നലൊക്കെ?
ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ട്രാൻസ്മെൻ കാറ്റഗറിയിലായിരുന്നു ഞാൻ മത്സരിച്ചത്. മെൻസ് വിഭാഗത്തിൽ മത്സരിക്കാൻ മത്സരിച്ചത്. പക്ഷേ നമ്മൾ മുന്നോട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരുപാട് പേര് ഇനിയും വരാനുണ്ട്. കാരണം ഒരു സൊസൈറ്റി ട്രാൻസ്മെൻ ബോഡി ബിൽഡിംഗ് ആയിട്ട് ഇപ്പം നമ്മൾ മെൻസ് കാറ്റഗറി പറയുന്ന പോലെ ട്രാൻസ്മെൻ ബോഡി ബിൽഡിങ് ആ ഒരു ഇത് രൂപീകരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് നമ്മൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു പണിക്കർ അസോസിയേഷൻ നടത്തി തന്ന്. അപ്പോൾ അങ്ങനെ ട്രാൻസ്മെൻ കാറ്റഗറിയിലാണ് നമ്മളിപ്പോൾ മത്സരിച്ചത്. ഞങ്ങൾ രണ്ട് വ്യക്തികളെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ട്രാൻസ് വുമൺ ഉണ്ടായിരുന്നു. അപ്പം ട്രാൻസ്മെനിൽ ടൈറ്റിൽ വിന്നറാകാനായിട്ട് എനിക്ക് സാധിച്ചു. നല്ല സന്തോഷമുണ്ടായിരുന്നു.
ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തുനിന്ന് എങ്ങനെയാ സപ്പോർട്ടാ കാര്യങ്ങളാണോ അതോ എന്തെങ്കിലും?
എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. കാരണം എല്ലാവർക്കും നമ്മളുടെ ഒരു മുന്നോട്ട് വരാനാണല്ലോ നമ്മൾക്ക്. നമ്മളിപ്പോൾ ഒരുപാട് പേര് ഓരോ കാര്യങ്ങളിലൊക്കെ അച്ചീവ് ചെയ്ത് എത്തിപ്പെട്ട് അപ്പോൾ ഓരോരോ ആൾക്കാർ വരുമ്പോഴാണ് ഇന്ന ഇന്ന കഴിവുകൾ ഇങ്ങനെയുള്ള ആൾക്കാരിലും ഉണ്ട് എന്നെല്ലാവരും തിരിച്ചറിയുന്നത്.
കമ്മ്യൂണിറ്റീൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഞങ്ങളെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നൊരു ചേച്ചിയുണ്ട്, സാവന്തിക എന്ന് പറയും. ചേച്ചിയുടെ ഏറ്റവും കൂടുതലുള്ളൊരു സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് കുറച്ചും കൂടി ഒരു ധൈര്യം തന്നത്.
പുള്ളിക്കാരി ആലപ്പുഴ ചെങ്ങന്നൂരാണ് താമസിക്കുന്നത്.
ആ
ചേച്ചി ഇങ്ങനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്തോട് നമുക്ക് ഓരോന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ സാമൂഹ്യ നീതി, അതുപോലെ എനിക്കിപ്പം മിസ്റ്റർ ആലപ്പുഴയായിട്ടും മിസ്റ്റർ കേരളയ്ക്കൊക്കെ ഇറങ്ങാനായിട്ടും നമ്മുടെ നവോദയ ഫാദർ മാത്യു അച്ഛനുണ്ട്. അപ്പം അച്ഛൻ്റെ സപ്പോർട്ട് കൂടി ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ എനിക്ക് എത്തിയത്.
അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞാൽ ട്രാൻസിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ള ഒരു അവരൊരു നവോദയ എന്ന് പറഞ്ഞിട്ട് ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ്. അത് ട്രാൻസിന് കൂടുതലായിട്ട് ഓരോരോ സഹായങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്.
അപ്പൊ ആ അച്ഛൻ്റെ ഭാഗത്തു നിന്നാണല്ലേ കുറച്ചുകൂടി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ
ഇതുവരെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇനി അടുത്ത മത്സരമുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ നിൽക്കുന്നത് അച്ഛൻ്റെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. കാരണം വേറെ ഫിനാൻഷ്യലി ഇപ്പോൾ എനിക്ക് ജോലിയില്ല, അഞ്ജലിക്കും ജോലിയില്ല. അപ്പോൾ വീട്ടിലെ അമ്മയുടെ ഇതുകൊണ്ടാണ് വാടകയൊക്കെ കൊടുത്തു പോകുന്നത്. അഞ്ജലിയുടെ വീട്ടിലും ഒക്കെ കൊണ്ട് സപ്പോർട്ട് കൊണ്ടായിരിക്കുന്നത്. പിന്നെ ബോഡി ബിൽഡിങ് രംഗത്തേക്ക് ഇപ്പോൾ അച്ഛൻ്റെ സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടാണ്.
മുന്നോട്ട് പോകണമെന്നാണ് അച്ഛനും ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ ഒരു ഫാമിലി ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ആ ഒരു ഇതായിരിക്കും ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടാവുക. അപ്പൊ അതൊക്കെ എങ്ങനെയാ ഓവർകം ചെയ്താ, അല്ലെങ്കിൽ അവരോട് എന്താ പറയാനുള്ളത്, അവരോട് എന്താ പറഞ്ഞിട്ടുള്ളത് ശരിക്കും?
നമ്മൾ ഒരു ട്രാൻസ്പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് നോർമൽ ഒരു വിവാഹം കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് വഴി ഒരു കുഞ്ഞുണ്ടാവും, നമ്മളുടെ ഇതിൽ തന്നെ കുഞ്ഞുണ്ടാവും. അതെല്ലാവരുടെയും ഒരു സംശയമാണ്, അറിയത്തില്ല.
പലർക്കും അറിയില്ലല്ലോ ആ ഒരു കാര്യം എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്.
ആ അത് മിക്കവരുടെയും ഒരു സംശയമാണ്, കുഞ്ഞുങ്ങളുണ്ടാകത്തില്ലല്ലോ. ഇപ്പം അഞ്ജലിയുടെ വീട്ടിലാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ആയതായിരുന്നു, അത് അബോർഷനായി പോയി. അതിനുശേഷം ഇനിയിപ്പോൾ ഞങ്ങൾ ഇത് മത്സരമൊക്കെ കഴിഞ്ഞിട്ട് നോക്കണം, അതിൻ്റെ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും അതിൻ്റെ എക്സ്പെൻസുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ടെന്ന് ഓർത്തിരിക്കും.
നിങ്ങളുടെ ആ ഒരു പ്രണയത്തിന്റെ ആ ഒരു മൊമെന്റ്സ് ഒക്കെ ആ, എന്തെങ്കിലും ഓ- ഓർത്തെടുക്കാനിട്ടുള്ളതുണ്ടോ അഞ്ച അഞ്ജലിക്ക്? പെട്ടെന്ന് മനസ്സിലേക്ക് വരുമ്പോഴേക്ക് എന്താ ഒരു മൊമെന്റ് മറക്കാൻ പറ്റാത്തതായിട്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴുള്ള ടൈമാണ്? ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾ? ഇന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയ വഴിയാണ് കണ്ടത്, അതിനുശേഷം നിങ്ങൾ നേരിട്ട് കണ്ടപ്പോഴുള്ള ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു?
അങ്ങനെ ഒരു പ്രണയം എന്നൊന്നും പറഞ്ഞ ഒരു മൊമെന്റ്സ് ഒന്നുമല്ല. എന്ന് ഒരു ഞങ്ങൾക്കൊരു ലൈഫ് തുടങ്ങുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു മാർച്ചിലായിരുന്നു ജേസൺ വന്നത്. അപ്പം കണ്ട്
അതെ, എനിക്ക് ഫസ്റ്റ് ടൈം സർജറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോയി കാണുന്നത്.
ആ.
അപ്പോൾ ഇഷ്ടം പറഞ്ഞത് ഫോണിൽ കൂടെ ആണല്ലോ, കണ്ടിട്ടില്ല പരസ്പരം. അങ്ങനെ പിന്നെ കണ്ടു. പിന്നെ നല്ലൊരു ജീവിതം, ഒന്നേ അന്നും പറഞ്ഞ അഞ്ജലിയോട് ഒന്നേ ഉള്ളൂ, അങ്ങോട്ട് നല്ല രീതിയിൽ എല്ലാവരുടെ മുന്നിൽ ജീവിച്ച് നല്ലൊരു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വിജയം ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കാനായിട്ട് അന്നും മനസ്സിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞില്ല. എൻ്റെ പുറകിൽ നിന്ന് ഇപ്പോഴും മോട്ടിവേറ്റ് ചെയ്ത് ഇപ്പോൾ ഈ വിജയത്തിൽ വരെ എത്തിച്ചപ്പോഴാണ് ലൈഫ് ശരിക്കും വിജയത്തിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റിയത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അങ്ങോളം ഇതുപോലെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
നിങ്ങൾ എന്തെങ്കിലും കണ്ടീഷൻസോ കാര്യങ്ങളോ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ആയിരിക്കണം, ഈ ഒരു സം- ഇത് ഈ രീതിയിലായിരിക്കണം പോവേണ്ടത്, ഇതിനകത്തുനിന്ന് മാറാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
ഇല്ല, അതാ അതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ കണ്ടീഷൻ വെച്ചൊന്നുമല്ല, ഇത് ഇതുവരെ ഞങ്ങൾ ജീവിക്കുന്ന ഒരു കണ്ടീഷനോ അല്ലെങ്കിൽ നീ ഇന്നത് ചെയ്യണോ അല്ലേ അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. നോർമലി നമ്മൾ എങ്ങനെയാണോ ഒരു ജീവിതം കൊണ്ടുപോകുന്നത് അതുപോലെ തന്നെ അന്നെന്നുള്ള കാര്യങ്ങൾ സന്തോഷമായിട്ട് നടത്തി.
ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരുപാട് അതിന് വേണ്ടിയിട്ട് ഇപ്പം മിസ്റ്റർ കേരളയ്ക്കാണെങ്കിലും ഒരുപാട് ഡയറ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ ചേട്ടാ, ഈ സർജറിയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള ഒരു ആ, ഒരു പ്രത്യേകം ഡയറ്റ് റുട്ടീനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
അതേ നോർമലായിട്ടുള്ള സാധാരണ എല്ലാവരും എടുക്കുന്ന ഡയറ്റ് പോലെ തന്നെയാണോ?
ആ, നമുക്ക് ഇപ്പം ട്രാൻസ്മെൻ ആയതുകൊണ്ട് ആ ഒരു പ്രത്യേകം ഡയറ്റ് പ്ലാനൊന്നുമില്ല. നമ്മൾ സാധാ ബോഡി ബിൽഡിങ് ചെയ്യുന്ന പോലെ തന്നെ ഡയറ്റും കാര്യങ്ങളും ഉള്ളു. സാധാ രീതിയിൽ തന്നെ എല്ലാം ചെയ്തു പോകുന്നത്. അപ്പോൾ ആശാനും ഒരു ഫസ്റ്റ് ടൈം ആയിരുന്നു ഒരു ട്രാൻസ്മെന്നെ എന്നെ ഇപ്പം ട്രെയിനിങ് ചെയ്യിക്കുന്നത്. അപ്പോൾ ആശാന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെ ചെയ്യാം. പിന്നെ ആശാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് പിന്നെ ഡയറ്റും കാര്യങ്ങളും എല്ലാം തന്ന് നല്ല തന്നെ. അജിലാശാൻ്റെ ഒരു സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഇതുവരെ എത്താൻ പറ്റിയത്. ഞാൻ
ഈ ഒരു ആ, പെൺകുട്ടി ആയിരുന്ന സമയത്ത് ആ, നേരിട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു മോശം എക്സ്പീരിയൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു മോശം ഇതൊന്നും നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളോ അല്ലെങ്കിൽ ചേഞ്ചസോ കാര്യങ്ങളോ ഒക്കെ ഏ, ചേട്ടന് അ- അന്നേരം ബോധർ ചെയ്യാറുണ്ടായിരുന്നോ? അല്ലെങ്കിൽ അത് ആ ഒരു ഫ്ലോയിനനുസരിച്ച് പോട്ടെ എന്നായിരുന്നു?
ഞാൻ എൻ്റെ മുന്നോട്ടുള്ള ലക്ഷ്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കുറച്ചുകൂടെ കമ്മ്യൂണിറ്റി അന്ന് വിസിബിൾ അല്ലായിരുന്നു. അപ്പോൾ മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമുക്കത് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള രീതി തന്നെ തീരുമാനിച്ചു. തീരുമാനമെടുത്തതിന് ശേഷം അമ്മയോട് അത് പറഞ്ഞ് പിന്നെ അതിലേക്ക് ചെയ്യുമായിരുന്നു.
എത്ര വർഷം മുമ്പാ അത്?
ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് അഞ്ച് വർഷത്തോളമായി, ആറ് അഞ്ച് ആറ് വർഷത്തോളമായി.
അഞ്ച് വർഷത്തോളമായി, ആറ് വർഷത്തോളമായി. അന്ന് ശരിക്കും പറഞ്ഞ കമ്മ്യൂണിറ്റി ഒന്നും അധികം വിസിബിൾ അല്ല,
വിസിബിൾ ആയിട്ടില്ല. ഇല്ല, ആയിട്ടില്ല.
ഉണ്ട്,
ആരെയും ആരെയും കോണ്ടാക്റ്റ് ഒന്നുമില്ല.
കോണ്ടാക്ട് ഇല്ല. എനിക്ക് തോന്നുന്നു സോഷ്യൽ ഈ സോഷ്യൽ മീഡിയ കുറച്ചുകൂടി ആക്റ്റീവായി തുടങ്ങിയപ്പോഴാണ്.
കുറച്ചുകൂടെ ആണ് ആണ് കാരണം ഫസ്റ്റ് ടൈം സൂര്യ, ഇഷാൻ അവർ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ മീറ്റ് ചെയ്യുന്ന, അങ്ങനെ സംസാരിച്ച്, പിന്നെ അത് തിരുവനന്തപുരത്ത് ഒരു മീറ്റിങ്ങിലൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ച് പിന്നെ പിന്നെയാണ് നമുക്ക് കുറച്ചുകൂടെ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്.
ആ.
പിന്നെ അതിനുശേഷം ഓരോന്നും ഫോളോ അപ്പ് ചെയ്ത് ഈ പറഞ്ഞ പോലെ ടിക്ടോക്കൊക്കെ ഉള്ള സമയത്തായിരുന്നു, അങ്ങനെ എഫ് ബി വഴി അങ്ങനെയൊക്കെയാണ് കോണ്ടാക്റ്റ് വെച്ചിരുന്നത്. പിന്നെ ഒരു കമ്മ്യൂണിറ്റി അംഗമായി അങ്ങനെ മുന്നോട്ട് കാര്യങ്ങൾ.